Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ മരങ്ങാട്ടുപള്ളി, അതായത് കിടങ്ങൂരിൽ നിന്ന് വരാം, pala യിൽ നിന്ന് വരാം. pala യിൽ നിന്നാണെങ്കിൽ വൈക്കം റോഡാണ്. ആ മരങ്ങാട്ടുപള്ളിയിൽ പ്രസിദ്ധമായ ലേബർ ഇന്ത്യ സ്കൂളുണ്ട്. മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ, മരങ്ങാട്ടുപള്ളി കഴിഞ്ഞിട്ടുള്ള പൈക്കാട് നിന്ന് 3 കിലോമീറ്റർ ആ ദൂരത്തിലാണ് ലേബർ ഇന്ത്യ സ്കൂളുള്ളത്. ആ ലേബർ ഇന്ത്യ സ്കൂളിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി urgent sale 50 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ചെറിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. വേണമെങ്കിൽ വീടൊക്കെ വെക്കാവുന്നതാണ്. റബ്ബർ ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ് ഈ കാണുന്ന 50 സെൻറ്റ്. ഇതിന് സെൻറ്റിന് വെറും 30,000 രൂപ മാത്രമേ പറയുന്നുള്ളൂ. കുറച്ചുകൂടിയൊക്കെ വില കുറയുന്നതാണ്. ക്യാഷിന് അത്യാവശ്യമുണ്ട്. ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനോ വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ, റബ്ബർ ആദായം എടുക്കുന്നതിനും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ഈ കയറ് കെട്ടിയിരിക്കുന്നതാണ് സ്ഥലത്തിൻ്റെ അതിര് വരുന്നത്. നല്ല ഫ്രണ്ടേജുള്ള 50 സെൻറ്റ് സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ജസ്റ്റ് 200 മീറ്റർ മാത്രമേ ലേബറിൻ്റെ സ്കൂളുമൊക്കെ ആയിട്ടുള്ളൂ. ആ കാണുന്ന മെയിൻ റോഡാണ്. അവിടുന്ന് റൈറ്റിലേക്ക് 200 മീറ്ററാണ് കോളേജിലേക്കുള്ള ദൂരം വരുന്നത്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഇവിടെ വരെയാണ് അതിർത്തി വരുന്നത്. Pala Vaikom road മരങ്ങാട്ടുപള്ളി, മരങ്ങാട്ടുപള്ളി ലേബറിൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് 50 സെൻറ്റ് പ്ലോട്ട്, റബ്ബർ ആദായമുള്ള 50 സെൻറ്റാണ്. സെൻറ്റിന് വെറും 30,000 രൂപ മാത്രമേ പറയുന്നുള്ളൂ. നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും 50 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ലേബറിൻ്റെ സ്കൂളുമായിട്ട് ഏതാണ്ട് 200 മീറ്റർ ദൂരം. സെൻറ്റിന് 30,000 ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. പഞ്ചായത്ത് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.